പാർലമെന്റിൽ മെജോറിറ്റി ഉള്ള ഒരു പാർട്ടി അത് ചെയ്യുന്ന ഓരോ കാര്യവും ഈ ഭരണഘടന തന്നെ അതിനെ ജസ്റ്റിഫൈ ചെയ്യുന്നുണ്ട്. പാർലമെന്റിൽ എന്തുകൊണ്ട് അവർ മെജോറിറ്റി നേടി, ആരാണ് അവരെ മെജോറിറ്റി നേടാൻ സഹായിച്ചത്, ഏതെല്ലാം ഈ മതേതരമായ ഇന്ത്യയിൽ നിന്ന് ഏതെല്ലാം രാഷ്ട്രീയ പാർട്ടികളുടെ കോൺഗ്രസിൻ്റെ പരാജയമടക്കം സി പി എമ്മിൻ്റെ പരാജയമടക്കം എത്രയോ സുപ്രസിദ്ധങ്ങളായ പാർട്ടികളുടെ ദയനീയമായ പരാജയത്തിലൂടെയാണ് പാർലമെൻറ്റിൽ ഇന്ന് ബി ജെ പി ഭരിക്കുന്നതെന്ന് നമ്മൾ ഓർക്കണം. ഞാൻ ബി ജെ പിയെ കുറ്റം പറയാൻ ആ രീതിയിൽ തയ്യാറല്ല. കാരണം അവർക്ക് നടന്നു പോരാൻ ഒരു വഴി തെളിച്ചു കൊടുത്തിട്ടുണ്ട് ഇവിടുത്തെ ഇവിടുത്തെ പ്രധാനപ്പെട്ട ഇന്ത്യ ഇത്രയും കാലവും ഭരിച്ച ഒരു പ്രധാനപ്പെട്ട കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിയും ഇന്ത്യയിലെ ഒരു പക്ഷേ ഏറ്റവും മനോഹരമായ ഒരു പ്രതിപക്ഷമായിട്ട് വളരാൻ എല്ലാ സാധ്യതയും ഉണ്ടായിരുന്ന സി പി എം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഈ രക്തത്തിൽ ഇവർക്കെല്ലാം പങ്കുണ്ട്.